ഉത്തര മലബാറിൽ ആദ്യമായി അന്നനാളത്തിലെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള എൻഡോസ്കോപ്പിക് ചികിത്സാ രീതിയുമായി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി. ആമാശയ ട്യൂമറുകളെ നീക്കം ചെയ്യാനും കൂടാതെ അത്തരം അപകടങ്ങൾ തുടക്കത്തിലെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ medical gastroenterology, surgical gastroenterology, interventional gastroenterology എന്നീ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന പുതിയ ഉദര വിഭാഗം കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദരരോഗ വിഭാഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Gastrosciences and Liver Care Center, a revolution in digestive health. Backed by a team of expert gastroenterologists technology, our specialized clinics for focused care are designed to provide expert-led, patient-centered treatments for complex gastrointestinal conditions, alcohol de-addiction and liver clinic, stoma clinic.
പക്ഷെ ഇന്ന് ടെക്നോളജി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഹെൽത്ത് കെയറാണ്. ഇന്ന് ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വരുന്ന ഈ കാലഘട്ടത്തിൽ എ ഐയും അതുപോലെ റോബോട്ടിക്സൊക്കെ ഇന്ന് ജനങ്ങൾക്ക് പ്രായോഗികമായി ഉപകാരപ്പെടുന്നത് ഇത്തരം ആരോഗ്യ മേഖലയിലാണ് എന്ന് ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഫർഹാൻ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ആമാശയ സംബന്ധമായ ഉദര സംബന്ധമായ രോഗം അവിടെ ക്യാൻസർ വരുന്ന സന്ദർഭത്തിൽ അതൊരു ഓപ്പൺ സർജറി ആയിരുന്നു. ഏകദേശം അഞ്ച് ലക്ഷം രൂപ ചിലവ് രൂപ ചിലവാകുന്ന രീതിയിലുള്ള ഒരു മേജർ സർജറിയായി അതിനൊക്കെ നമ്മൾ ഭീതിയോട് കൂടി കണ്ടിരുന്നു. ഇന്ന് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇ എസ് ജി എന്ന മെത്തേഡിൽ അതിനെ കൂടുതൽ ലഘൂകരിച്ചുകൊണ്ട് ഇന്ന് എൻഡോസ്കോപ്പി വഴി അത് ചെയ്യാൻ സാധിക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ് ടെക്നോളജി. അത് കേരളത്തിൽ അപൂർവം ആളുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ഇപ്പോൾ നമ്മുടെ ഈ ഹോസ്പിറ്റലിലും ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒന്നാണ്. അതിനൊക്കെ വേണ്ടി മുന്നോട്ട് വന്ന, അതിനൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്ത നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
കിംസ് കേരള ക്ലസ്റ്റർ ഡയറക്ടറും കോ ഫൗണ്ടറുമായ ഫർഹാൻ യാസിൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിംസ് ശ്രീചന്ദ് സിഇഒ ഡോക്ടർ പി ദിൽഷാദ്, മെഡിക്കൽ ഡയറക്ടറും ചീഫ് കാർഡിയോളജിസ്റ്റുമായ P Raveendran, consultant nephrologist doctor Tom Jose, gastroenterology വിഭാഗം സീനിയർ കൗൺസിൽ ഡോക്ടർ ഗൗരവ് ബാബർ, ഡോക്ടർ സമേഷ് പത്മൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു.
Medical gastro, surgical gastro, interventional gastro ഇതെല്ലാം കൂടി ചേർന്ന് ഒരു ഇൻ്റഗ്രേറ്റഡ് ടീമായിട്ടാണ് നമ്മൾ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇൻ്റഗ്രേറ്റഡ് ടീമിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു കോംപ്ലിക്കേറ്റഡ് കേസ് വന്നാലും അതിനെ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യ അത് എല്ലാ സംവിധാനങ്ങളും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സർജിക്കൽ ഗ്യാസ്ട്രോന് ഏറ്റവും ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ഒരു ഗോൾഡ് ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് റോബോട്ടിക് ശസ്ത്രക്രിയ അല്ലെങ്കിൽ ഡാവിഞ്ചി എക്സ് I, അത് കിംസ് ശ്രീചന്ദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിനേക്കാൾ ഉപരി എൻഡോസ്കോപ്പി ട്രീറ്റ്മെൻറ്റ്സിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന രീതിയിൽ, ഇൻ്റർവെൻഷണൽ ട്രീറ്റ്മെൻറ്റ്സിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന രീതിയിലുള്ളൊരു സിനാരിയോ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഹെൽത്ത് ചെക്കപ്പുകൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ ലിവർ റിലേറ്റഡ്, കിഡ്നി റിലേറ്റഡ്, അതുപോലെ മറ്റെല്ലാ ആ, അവയവങ്ങൾ സംബന്ധമായ അസുഖങ്ങൾ മുൻകൂട്ടി അറിയാനും ആ, അതിനുള്ള ചികിത്സ പ്രോപ്പറായിട്ട് മുൻ മുൻകൂട്ടി ചെയ്ത് കോംപ്ലിക്കേഷൻ ആകുന്നതിന് മുന്നേ ട്രീറ്റ് ചെയ്യാനാണ് നമ്മൾ മെയിനായിട്ട് ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യുന്നത്.
മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു സഹോദരൻ അപ്രതീക്ഷിതമായൊരു വീഴ്ചയുണ്ടായപ്പോൾ ഞാൻ ഒന്ന് ഫർഹാൻ സാറിനെ ബന്ധപ്പെട്ടു. ഇങ്ങനൊരു കേസുണ്ട്, അദ്ദേഹം പല സ്ഥലങ്ങളിൽ ഓടി നടക്കുന്ന വ്യക്തിയാണെന്നും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെന്നും അറിയാം. നേരിട്ടങ്ങനെ പരിചയമില്ല, വേറൊരാളുടെ വീണ്ടും പരിചയപ്പെടുത്തിയതാണ്. പക്ഷേ he gave me an immediate reply, don't worry father, we will help. എൻ്റെ അടുത്ത് ഇപ്പോഴും ആ മെസ്സേജ് ഉണ്ട്. അത് വിതിൻ ഷോർട്ട് ടൈം അവർ വിളിച്ച് പിന്നെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഉത്തരം തന്നു. ഉടനെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടറുമായിട്ടൊരു group call he arranged and everything is going on well. That is really touched me and that proved your character and your mission. അതിവിടെ പറയപ്പെടുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഇങ്ങനെ ഒരു മനസ്സുള്ള വ്യക്തികൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതുമായി ഏത് രീതിയിലും സഹകരിക്കുവാനായിട്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രധാന പ്രവർത്തനങ്ങൾ കാരുണ്യ മേഖലയിലാണെന്നറിയാമല്ലോ, ഞങ്ങൾക്ക് സഹകരിക്കാൻ വളരെയധികം സന്തോഷമുണ്ട്.